ആള് ജയിക്കും, ഉറപ്പാണ്.
ഉറപ്പ് അത് തൃശ്ശൂരിൻ്റെ ഉറപ്പാണത്. തൃശ്ശൂരിന് വേണ്ടത് മോഡിയുടെ വികസനം തൃശ്ശൂരിലെത്തണം. ആ വികസനം എത്തിക്കാൻ സുരേഷ് ഗോപിയേക്കാൾ പ്രാപ്തനായ ഒരാളും ഈ thrissur മത്സരരംഗത്തില്ല.
thrissur ഞാൻ എടുക്കുക എന്ന് പറഞ്ഞിട്ട് അതിപ്രാവശ്യം ഞങ്ങൾ കൊടുക്കുകയാണ് ചെയ്യുന്നത് സുരേഷ് ഗോപിക്ക്.
ആൾ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു മാറ്റം വരും, അതാണ് ജനങ്ങളെ പ്രതീക്ഷ.
തീർച്ചയായിട്ടും സുരേഷ് ഗോപി വലിയ ഭൂരിപക്ഷത്തോടെ ജയിക്കും.
ജയിക്കും, ജയിപ്പിക്കും.
തൃശ്ശൂരിലെ ലോക്സഭാ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ഇന്ന് തൃശ്ശൂരിൽ വന്നിറങ്ങിയിരിക്കുകയാണ്. നാളെ മുതൽ അദ്ദേഹത്തിൻ്റെ പ്രചാരണ പരിപാടികൾ തുടങ്ങുകയാണ്. എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ വിജയം ആ തൃശ്ശൂരിലെ വോട്ടർമാർ നോക്കിക്കാണുന്നത് പരിശോധിക്കുകയാണ്. സുരേഷ് ഗോപി ജയിക്കുമോ?
ആ, ജയിക്കും. ആ, നൂറ് ശതമാനം ഉറപ്പാണ്, ജയിക്കും.
എന്താണ് ഇത്ര അദ്ദേഹത്തോട് ഇഷ്ടം?
ഇല്ല, ആള് ജയിക്കും, ഉറപ്പാണ്. അത്രയധികം നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പം എന്തായാലും ഒരു മാറ്റം നല്ലതല്ല.
അദ്ദേഹത്തിൽ കൂടുതൽ ഇഷ്ടം തോന്നിയ കാര്യം എന്താണ്?
ആളൊരു നല്ലൊരു മനുഷ്യനാണ്. പാർട്ടിപരമായിട്ടല്ലേ, നമ്മളിപ്പോൾ രാഷ്ട്രീയം നോക്കിയാലും അല്ലെങ്കിലും ആളൊരു നല്ലൊരു മനുഷ്യനാണ്. ആൾ ചെയ്യുന്ന കാര്യങ്ങൾ അതുപോലെ തന്നെയല്ലേ. നമുക്ക് തന്നെ അറിയാം, ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ കേരളത്തിൽ വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ മറ്റുള്ള സർക്കാർ ഭരിക്കുന്ന പോലെയല്ല, ആൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് കേന്ദ്ര കേന്ദ്രമന്ത്രി ഒരെണ്ണം, എനിക്കറിയില്ല അങ്ങനെ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ആ, ആൾ ജയിക്കും.
സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് അദ്ദേഹത്തോട് ഒരുപാട് ഇഷ്ടമുണ്ട്, അതെന്തുകൊണ്ടായിരിക്കും?
ആളത്രയധികം സ്കീംസ് നമുക്ക് വേണ്ടിയിട്ട് ഇപ്പം മോദി സർക്കാർ ഉണ്ടാക്കുന്ന പല പല സ്കീംസും ആൾ നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു വിശ്വാസം ജനങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പം ആളിവിടുന്ന് രണ്ടു വട്ടം തോൽ തോറ്റ് പോയെങ്കിലും കൂടിയിട്ട് ആളിവിടെ ഒരുപാട് മുന്നേറ്റങ്ങൾ ഇവിടെ നമ്മുടെ ശക്തൻ നഗറിൽ തന്നെ ഇപ്പം നമുക്ക് ആ മീൻ മാർക്കറ്റ് അവിടെ ഒരുപാട് ഇതൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വിജയിക്കും, ഉറപ്പാണ്.
സുരേഷ് ഗോപി ജയിക്കുമോ?
തീർച്ചയായും ഉറപ്പ്, അത് തൃശ്ശൂരിൻ്റെ ഉറപ്പാണത്. കാരണം കേരളത്തിൽ ഇത്രയും ഒരു ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ഒരു പൊതുപ്രവർത്തകൻ അത് thrissur അത് തൃശ്ശൂർക്കാരെ സ്വന്തമായ സുരേഷ് ഗോപി തന്നെയാണ്. അപ്പോൾ സുരേഷ് ഗോപിയോടൊപ്പം തോളോട് തോൾ നിൽക്കാൻ പറ്റിയ ഒരു എതിരാളിയും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. കാരണം ഈ രണ്ട് പ്രവർത്തകരും അവരെ വില കുറച്ച് കാണുന്നില്ല. പക്ഷേ അവരുടെ പ്രവർത്തനം തൃശ്ശൂർക്കാർ പലവട്ടം അനുഭവിച്ചറിഞ്ഞതാണ്. എന്ത് എത്ര കണ്ട് വികസനം അല്ലെങ്കിൽ ജനകീയനാവാൻ അവർക്ക് കഴിയുമെന്ന് അവർ പ്രകടിപ്പിച്ചു കഴിഞ്ഞ കാര്യമാണത്. അത് ജനങ്ങൾ ഇവിടെ പ്രൂവണാണ് അവർ. അപ്പോൾ അതല്ല തൃശ്ശൂരിന് വേണ്ടത്. തൃശ്ശൂരിന് വേണ്ടത് മോഡിയുടെ വികസനം തൃശ്ശൂരിലെത്തണം. ആ വികസനം എത്തിക്കാൻ സുരേഷ് ഗോപിയേക്കാൾ പ്രാപ്തനായ ഒരാളും ഈ thrissur മത്സരരംഗത്തില്ല. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിലെ ജനത ജാതി മത വർഗ വർണ്ണ വ്യത്യാസം അന്യ സുരേഷ് ഗോപിയെ കിട്ടാൻ വേണ്ടി കൈ നീട്ടിയിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങളൊക്കെ ഇവിടെ വന്നിരിക്കുന്നത്.
എന്താണ് പ്രതീക്ഷകൾ?
പ്രതീക്ഷകൾ കൂടുതലുണ്ട് ഇപ്രാവശ്യം. എന്തായാലും നമ്മൾ പ്രബുദ്ധരായിട്ടുള്ള തൃശ്ശൂരിലെ ജനങ്ങൾ എന്ത് തന്നെയായാലും മാറി ചിന്തിച്ചിട്ടുണ്ടാവും എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഒരു ഉറപ്പ്. ഈ പ്രാവശ്യത്തെ ഉറപ്പെന്ന് വെച്ചാൽ ഉറപ്പ് പ്രാബല്യത്തിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും കേരളത്തിന് ഒരു കേന്ദ്രമന്ത്രി, തൃശ്ശൂരിന് ഒരു കേന്ദ്രമന്ത്രി, അത് തന്നെയാണ് മോദിയുടെ ഉറപ്പ് വാഗ്ദാനം.
ചേച്ചിക്ക് എന്താണ് സുരേഷ് ഗോപിയുടെ ഇത്ര സ്നേഹം?
സുരേഷ് ഗോപി ഒരു നടനായിട്ടാണ് നമ്മൾ പരി ആദ്യമേ തൊട്ട് സ്ക്രീനിൽ കാണുന്നത്. പക്ഷേ ഇപ്പോൾ രാഷ്ട്രീയത്തിലിറങ്ങിയപ്പോൾ സുരേഷ് ഗോപി എല്ലാ വ്യക്തിപരമായിട്ട് ഓരോ സംഘടനകൾക്കും ഓരോ ജന ജനങ്ങളിൽ ഓരോരുത്തർക്കും വേണ്ടത്ര സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരാളാണെന്ന് ഞങ്ങൾക്ക് വ്യക്തിപരമായിട്ട് അറിയാം. ഞങ്ങൾ അമ്മമാരെ സഹായിക്കാനും സ്ത്രീകളെ സഹായിക്കാനും സുരേഷ് ഗോപി മുന്നിൽ നിൽക്കുന്നുണ്ട്. എന്തൊരു ദുഃഖങ്ങൾ നമ്മൾ ചെന്ന് പറഞ്ഞാലും ഇല്ല എന്ന് പറയില്ല. കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് തന്നെ thrissur എടുക്കും എന്നുള്ള ഒറ്റ വാശിയിലായിരുന്നു സുരേഷ് ഗോപി. thrissur ഞാൻ എടുക്കുക എന്ന് പറഞ്ഞിട്ട് അതിപ്രാവശ്യം ഞങ്ങൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. സുരേഷ് ഗോപിക്ക് കൊടുക്കുകയാണ്. ഞങ്ങൾ അമ്മമാർ വിചാരിച്ചാൽ അത് നടക്കും. നൂറ് ശതമാനം ഉറപ്പാണത്. ഞങ്ങളുടെ മറ്റേ എൽ ഡി എഫ് പറയണ മാതിരിയുള്ള ഉറപ്പല്ല ഇത്, മോദിജി പറയണ ഉറപ്പാണ്. ഗ്യാരണ്ടീഡാണ് സുരേഷ് ഗോപി ജയിക്കും എന്നുള്ളത്.
ഉള്ള പ്രതീക്ഷകൾ?
സുരേഷ് ഗോപി ചേട്ടൻ എല്ലാവർക്കും പ്രിയപ്പെട്ട ആളല്ലേ. ആള് ജാതി മതം നോക്കിയിട്ടല്ല ഓരോ കാര്യങ്ങൾ ചെയ്യണത്. ഇപ്പോൾ ആള് thrissur ഇലക്ഷന് നിൽക്കേണ്ടത് എന്ന് വിചാരിച്ചിട്ട് ആള് എല്ലാ സ്ഥലത്തും ആളുടെ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ ആള് സംബന്ധിച്ചിടത്തോളം ആളെ എല്ലാവരും കൂടി വിജയിപ്പിക്കണം എന്നാണ് ഞാൻ പറയാനുള്ളത്.
എന്താണ് സുരേഷ് ഗോപിയിൽ കാണുന്ന പ്രത്യേകത, അല്ലെ നന്മ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും?
ആളുടെ ഇതുപോലെയുള്ള പ്രവർത്തനം തന്നെ. ആള് ജാതിഭേദം നോക്കിയിട്ടല്ലല്ലോ എല്ലാ കാര്യങ്ങളും ചെയ്യണത്. എല്ലാവർക്കും ആൾ ഓരോ സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. മറ്റുള്ള ആൾക്കാർ രാഷ്ട്രീയം നോക്കി അവർ അവരുടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അവരുടെ കാര്യം കഴിഞ്ഞാൽ അവർ പോവും, പിന്നെ അവിടേക്ക് തിരിഞ്ഞു നോക്കില്ല. സുരേഷ് ഗോപി ഇരുപത്തിനാല് മണിക്കൂറും ഈ thrissur തന്നെ ഉണ്ട് ഈ പറഞ്ഞ പോലെ അതന്നെ.
എന്താണ് ചേട്ടാ പ്രതീക്ഷകൾ?
പ്രതീക്ഷകൾ പറഞ്ഞാൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നതാണ് നമ്മുടെ പ്രതീക്ഷ. കാരണം ആളെ വിജയിപ്പിക്കണം. കാരണം തൃശ്ശൂർക്ക് വേണ്ടിയിട്ട് നമ്മുടെ നാടിന് വേണ്ടിയിട്ടും ഇന്ന് പാർട്ടിപരമായിട്ടല്ല എല്ലാ വ്യക്തികളും സഹായിക്കുക ആളൊരു മനസ്സുള്ള ആളാണ്. ഇപ്പോൾ നമ്മൾക്കിങ്ങനെ ഇപ്പം ഇതിൽ പറയേണ്ട ആവശ്യമില്ല, ഇങ്ങനെ കാണാമല്ലോ പേപ്പറിലെല്ലാ നല്ലൊരു മനസ്സുള്ള ആളെ വിജയിപ്പിക്കുക, അതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. ആൾ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു മാറ്റം വരും. അതാണ് എൻ്റെ എൻ്റെ തന്നെയല്ല ജനങ്ങളെ പ്രതീക്ഷ.
കഴിഞ്ഞ കൊല്ലവും കൈവിട്ട ഒരു മണ്ഡലമാണിത്. ഇപ്രാവശ്യം കിട്ടുമോ? എന്താണ് പ്രതീക്ഷ?
കിട്ടും എന്നാണ് ഏറ്റവും വലിയ പ്രതീക്ഷ. കാരണം ജനങ്ങൾ തിരിച്ചറിഞ്ഞു, അദ്ദേഹത്തിനെ കുറിച്ച് തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹം വരുമെന്നാണ് ഏറ്റവും വലിയ പ്രതീക്ഷ. വരണം, എന്നാലേ നമുക്ക് ഇവിടുത്തെ ജനങ്ങൾക്കും എല്ലാവർക്കും ഒരു എന്താ പറയുക, അത്രയും വന്നു കഴിഞ്ഞാൽ അത്രയും ഉപകാരം ഉണ്ടാവും. അത് ഉപകാരം ഉണ്ടാവും, അത്രയും പറയാം.
ഇപ്രാവശ്യം സുരേഷ് ഗോപി തന്നെ ജയിക്കുമെന്നാണ് വിശ്വാസം. കാരണം കക്ഷി രാഷ്ട്രീയത്തിനതീതമായും ജാതി ചിന്തകൾക്കതീതമായും ഒരു എം പിയാണ് തൃശ്ശൂരിന് വേണ്ടത്. അതിന് അർഹൻ സുരേഷ് ഗോപി മാത്രമാണുള്ളത്. കാരണം അദ്ദേഹം ഈ മണ്ഡലം അദ്ദേഹത്തിനെ കൈവിട്ടിട്ട് പോലും അദ്ദേഹം ചെയ്തിട്ടുള്ള സേവന പ്രവർത്തനങ്ങളും ഒരു എം പി എന്നുള്ള നിലയിൽ ഒരു സമൂഹത്തിന് എന്തൊക്കെ ചെയ്യാമെന്നുള്ള ഒരു ക- വ്യക്തമായ ഒരു ദിശാബോധവും കാഴ്ചപ്പാടും ഉള്ള ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി. കാരണം ഇപ്പോൾ തന്നെ ന്യൂസ് വന്നു കഴിഞ്ഞത് നമ്മുടെ എം പി ആയിരുന്ന prathapan എം പി ഫണ്ടിൽ ഏറ്റവും നിസ്സാര പെർസെൻറ്റേജ് മാത്രം മാത്രമാണ് മണ്ഡലത്തിലേക്ക് ഉപയോഗിക്കാൻ സാധിച്ചുള്ളൂ എന്നുള്ളത്. ഈ എം പി ഫണ്ട് പോലും ഉപയോഗിക്കാൻ അറിയാത്തവരെ നമ്മൾ എം പി ആയിട്ട് തിരഞ്ഞെടുത്തിട്ട് എന്ത് കാര്യം? ഇപ്പോൾ സുരേഷ് ഗോപിനെ സംബന്ധിച്ച് അദ്ദേഹം എം പി അല്ലാതെ ഇരുന്നിട്ട് പോലും ശക്തൻ മാർക്കറ്റിന് അനുവദിച്ച തുക ഓരോ വ്യക്തമായ കാഴ്ചപ്പാട്, മണ്ഡലത്തിനെ പറ്റി വ്യക്തമായ ഒരു കാഴ്ചപ്പാടുള്ള ഒരു വ്യക്തിയാണ്. thrissur Suresh Gopi ജയിച്ചു കഴിഞ്ഞാൽ thrissur ഇലെ ജനങ്ങൾ ജയിച്ചു. സുരേഷ് ഗോപിനെ thrissur ജനങ്ങൾ കൈവിട്ടാൽ thrissur ഇലെ ജനങ്ങൾ തോറ്റു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
എന്താണ് ചേട്ടാ പ്രതീക്ഷകൾ? സുരേഷ് ഗോപിയിൽ കാണുന്ന പ്രത്യേകതകൾ?
സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തും ഈ സംസ്ഥാനത്തും നരേന്ദ്രമോദി സർക്കാർ മൂന്നാം പ്രാവശ്യവും അതിശക്തമായിട്ട് തിരിച്ചു വരുമെന്ന് ജനങ്ങൾ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കേരളത്തിന് പ്രാതിനിധ്യം വേണം എന്നുള്ളതും, അതേപോലെ തന്നെ thrissur ഇനെ സംബന്ധിച്ച് ഒരുപാട് ഈ റെയിൽവേ സ്റ്റേഷൻ ഉൾപ്പെടെ ഒരുപാട് പരിമിതികളും പരാതികളും ഉള്ള സ്ഥലമാണ്. ഇവിടെ പരിഹരിക്കപ്പെടണമെങ്കിൽ കേന്ദ്രഭരണമുള്ള ഒരു കക്ഷിയുടെ പിൻബലം വേണം എന്നുള്ള ഒരു ജനവികാരം കഴിഞ്ഞ പ്രാവശ്യം ലഭിച്ചതിൻ്റെ ഒരു ഇരട്ടി വോട്ടുകൾ സുരേഷ് ഗോപിക്ക് ലഭിക്കും എന്നുള്ളതാണ് ജന വികാരം. അതിൻ്റെ ഒരു പകുതി വോട്ടെങ്കിലും ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ലഭിച്ച വോട്ടിൻ്റെ കൂടെ അതിൻ്റെ പകുതി വോട്ടും കൂടെ ലഭിച്ചാൽ വലിയ മാറ്റമുണ്ടാകും. തീർച്ചയായിട്ടും സുരേഷ് ഗോപി വലിയ ഭൂരിപക്ഷത്തോടെ ജയിക്കും. പുതിയ വോട്ടർമാർ, അതുപോലെ സ്ത്രീ വോട്ടർമാരെല്ലാം വലിയ തോതിൽ മാറി ചിന്തിക്കുന്നു. മറ്റ് കക്ഷികളിൽപ്പെട്ട ആൾക്കാർ അവർ രഹസ്യമായിട്ട് പറയുന്നിടത്ത് സുരേഷ് ഗോപി വേണം ജയിക്കാൻ എന്നുള്ള അഭിപ്രായം തന്നെയാണ് thrissur ഇൽ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
ചേച്ചി, എന്താണ് പ്രതീക്ഷ? സുരേഷ് ഗോപി ജയിക്കുമോ?
ജയിക്കും, നൂറ് ശതമാനം ജയിക്കും. സുരേഷ് ഗോപിനെ ജനങ്ങൾക്ക് അറിയാം, സുരേഷ് ഗോപി ചെയ്യുന്ന നന്മകളറിയാം. പിന്നെ നാടിനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തികളാണെന്ന് വെച്ചാൽ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യുള്ളൂ. എന്നുവെച്ചാൽ നാടിൻ്റെ വികസനം, ഒരു ക്യാബിനറ്റ് മന്ത്രി, അതൊക്കെ നമുക്ക് thrissur ഇന് ലഭിക്കാന്ന് പറഞ്ഞ വലിയ കാര്യം തന്നെയല്ലേ. അപ്പം എന്തായാലും സുരേഷ് ഗോപിക്ക് തന്നെ സാധാരണക്കാരായ ജനങ്ങൾ എന്തായാലും സുരേഷ് ഗോപിക്ക് ചെയ്യുള്ളൂ. അതും വീട്ടമ്മമാർ. എന്നുവെച്ചാൽ സുരേഷ് ഗോപി ഇൻഡിവിജ്വലായിട്ട് പോലും കുറേ ആളുകൾക്ക് നമുക്ക് സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. നമുക്കല്ല ജനങ്ങൾക്കൊരു പ്രതീക്ഷയാണ്. ഇനി എനിക്കെന്തെങ്കിലും വിഷമം വന്നിട്ടുണ്ടെങ്കിൽ സുരേഷ് ഗോപിയുടെ അടുത്ത് പറഞ്ഞാൽ നമുക്കത് സാധിച്ചു കിട്ടുന്നുള്ള പ്രതീക്ഷയാണ്. അതാണ് അമ്മമാർക്കൊക്കെ എല്ലാവരുടെ ഉള്ളിലും സുരേഷ് ഗോപി എന്തായാലും ജയിക്കും, നൂറ് ശതമാനം.
ചേച്ചി പറഞ്ഞ പോലെ സുരേഷ് ഗോപി ജയിക്കും, ജയിക്കണല്ലോ. നമുക്ക് നല്ലൊരാൾക്കാരെ വേണ്ടത്. ഈ നാടിനും വീടിനും ഒന്നിനും നമുക്കൊരു ഗുണമില്ലെങ്കിൽ പിന്നെ എന്താ കാര്യം? സുരേഷ് ഗോപി എന്നുള്ളൊരു വ്യക്തി നമുക്ക് എന്നും ആവശ്യത്തിന്, അതുപോലുള്ള വ്യക്തികളെ എപ്പോഴും വേണം.
സുരേഷ് ഗോപി മണ്ഡലത്തിൽ ഉറപ്പായിട്ടും വിജയിക്കും. കാരണം കാരണം ഇവിടെ മുന്നേ ഭരിച്ചു പോയപ്പോൾ കഴിഞ്ഞ എം പി തന്നെ പ്രതാപനെ പറ്റി ഞങ്ങളുടെ പഞ്ചായത്തിലൊന്നും ഈ പ്രതാപനെ ഞങ്ങൾ ഇത്ര നാൾ കണ്ടിട്ടില്ല. മുരിയാടാണ് എൻ്റെ സ്ഥലം. ഞങ്ങൾ മുരിയാടെന്നാണ് ആളെ സ്വീകരിക്കാൻ ഇവിടെ വന്നിരിക്കുന്നത്. കാരണം ഒരു പ്രാവശ്യം പോലും മുരിയാട് പഞ്ചായത്തിൽ ആൾ വന്നിട്ടില്ല. ആളെ പറ്റിയൊരു വികസന പ്രവർത്തനം ഞങ്ങളുടെ പഞ്ചായത്തിൽ പറയാനില്ല. പിന്നെ അത് മാത്രമല്ല, മറ്റ് കേരളത്തിൻ്റെ ഭരണത്തിൻ്റെ പോക്കും കാര്യങ്ങളൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ ഉറപ്പായിട്ടും സുരേഷ് ഗോപി ജയിക്കും.
സുരേഷ് ഗോപി ജയിക്കും നൂറ് ശതമാനം. ആൾ ചെയ്യുന്ന ഉറപ്പാണ്. ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആൾ, മറ്റുള്ള മന്ത്രിമാരെ പോലല്ല ആൾ. ഈ പാവപ്പെട്ടവൻ്റെ വീട്ടിൽ പോയിട്ട് എല്ലാ കാര്യങ്ങളും തൊട്ടറിഞ്ഞ് മനസ്സ് തൊട്ടറിഞ്ഞ് പ്രവർത്തിക്കുന്ന സുരേഷ് ഗോപി അണ്ണാണ്. നൂറ് ശതമാനം എല്ലാവരും ആത്മാർത്ഥ പ്രവർത്തിച്ച ആൾ വിജയിപ്പിക്കുക ആൾ.
സുരേഷ് ഗോപി സാറ് ജയിക്കണം, എന്നാലേ വികസനം കൂടുള്ളൂ, എന്നാലേ എല്ലാം ഒരു പുരോഗമനം ഉണ്ടാവുള്ളൂ. ആൾ ജയിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ.
എന്താണ് ആ, സുരേഷ് ഗോപി ഇവിടെ ജയിക്കുമോ? എന്താണ് പ്രതീക്ഷകൾ?
തീർച്ചയായിട്ടും ജയിക്കണം, ജയിക്കും, ജയിപ്പിക്കും എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂരത്തെ കുറച്ച് പ്രബുദ്ധരായിട്ടുള്ള ആൾക്കാരെല്ലാവരും ചേർന്നിട്ട് നമുക്കിവിടെ ഒരാളെ തന്നു. പക്ഷേ ആള് ഏതൊരു ചെറിയ ഫീൽഡ് എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും അവിടെ ചെന്ന് അവരുടെ അടുത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ മന്ത്രി എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാളെ കണ്ടിട്ട് അഞ്ച് വർഷത്തിലധികമായി എന്ന് തന്നെയായിരിക്കും പറയുക. വോട്ട് ചോദിക്കാൻ വേണ്ടി ഇനി വരും എന്നാണ് ഞാനൊരു പ്രവർത്തക എന്നുള്ള നിലയ്ക്കാണെങ്കിലും അല്ലെങ്കിൽ ഞാൻ ലോക്കലായിട്ട് കുറേ പേരായിട്ട് കാണുന്ന ആളെന്നുള്ള നിലയ്ക്കും ഞാൻ പറയുകയാണ്, അങ്ങനെയാണ് അവർ പറയുള്ളൂ. അപ്പോൾ ജനങ്ങൾക്ക് ഒരു വാക്ക് കൊടുത്തിട്ടുള്ള നിലയ്ക്ക് ഇപ്പം നമ്മുടെ ഏറ്റവും ചെറിയൊരു ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫിഷ് മാർക്കറ്റിലേക്ക് ഒരു കോടി കൊടുക്കും എന്ന് പറഞ്ഞു. ആളതുപോലെ തന്നെ ഒരു ചുമതലകളും ഇല്ലാതെ തന്നെ ജനങ്ങൾക്ക് നന്മ കൊടു നന്മ ചെയ്യുന്നുള്ള രീതിയിൽ ആ ഒരു പറഞ്ഞ കാര്യം പറഞ്ഞ സമയത്ത് ചെയ്തു എന്നുള്ളത്. അതുപോലെ തന്നെയായിരിക്കും ഇനി ജയിപ്പിച്ച് വിട്ടു കഴിഞ്ഞാൽ ഒരു നമ്മുടെ തൃശ്ശൂരിൽ നിന്നൊരു കേന്ദ്രമന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര ഒരു കാര്യമല്ല. നമ്മുടെ തൃശ്ശൂരിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് സുരേഷ് ചേട്ടനെ കൊണ്ട് പറ്റും. കാരണം നമ്മുടെ നാട് ഭരിക്കുന്ന, നമ്മുടെ രാജ്യം ഭരിക്കുന്ന പ്രധാന സേവകൻ്റെ എന്താ പറയുക, സന്തത സഹചാരി എന്ന് തന്നെ പറയാം നമ്മുടെ സുരേഷ് ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത്രയും അടുത്തൊരാൾ നമുക്കിവിടെ ഒരു കേന്ദ്രമന്ത്രിയായിട്ട് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ thrissur ഏത് ലെവലിൽ നമ്മൾക്ക് പൊന്തും എന്നുള്ളത് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും സുരേഷ് ചേട്ടന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുക. Thank you.
നടക്കട്ടെ നടക്കട്ടെ, പ്ലീസ് നടക്കട്ടെ, അങ്ങോട്ട് നിങ്ങൾ നടക്കങ്ങട്, പ്ലീസ് നടക്കട്ടെ. നിങ്ങളെ ബുദ്ധിമുട്ടിയാക്കല്ലേ. ഇനി നടക്ക് നടക്ക്, കുറേശ്ശെ മുമ്പിൽ കയറി നടക്കട്ടെ പ്ലീസ്. നിങ്ങൾ ബ്ലോക്ക് ചെയ്യുന്ന ആരാണ് നിൽക്കണേ? സൈഡിൽ നിന്ന് എടുക്ക്, സൈഡിൽ നിന്ന് എടുക്ക്. ഇറങ്ങിയിട്ട് ഇറങ്ങിയിട്ട് കുറച്ച് നടക്കോ നടക്കോ, എല്ലാവരും അങ്ങോട്ട് നടക്കോ, അങ്ങോട്ട് നടക്കട്ടെ, കയറി നടക്കട്ടെ.
അദ്ദേഹം മുന്നിൽ പോട്ടെ, അദ്ദേഹം മുന്നിൽ പോട്ടെ.
ആളുമാണ് ഞാൻ ചെയ്യാ മാഷേ. ജയ് ജയ് എൻ ഡി എ, ജയ് ജയ് എൻ ഡി എ. സ്വാഗതം സ്വാഗതം, സുരേഷ് ഗോപിക്ക് സ്വാഗതം. ജയ് ജയ് എൻ ഡി എ, ജയ് ജയ് എൻ ഡി എ, ജയ് ജയ് എൻ ഡി എ. സ്വാഗതം സ്വാഗതം, തൃശ്ശൂരിലേക്ക് സ്വാഗതം. സ്വാഗതം സ്വാഗതം, സുരേഷ് ഗോപിക്ക് സ്വാഗതം. ജയ് ജയ് സുരേഷ് ഗോപി, ജയ് ജയ് സുരേഷ് ഗോപി, ജയ് ജയ് സുരേഷ് ഗോപി, ജയ് ജയ് സുരേഷ് ഗോപി, ജയ് ജയ് എൻ ഡി എ, ജയ് ജയ് എൻ ഡി എ, ജയ് ജയ് സുരേഷ് ഗോപി. സ്വാഗതം സ്വാഗതം, സുരേഷ് ഗോപിക്ക് സ്വാഗതം. നടക്ക് നടക്ക് നടക്ക്.
സൈഡ് കൊടുക്ക്, സൈഡ് കൊടുക്ക്.
ജയ് ജയ് BjP, ജയ് ജയ് BjP, ജയ് ജയ് എൻ ഡി എ, ജയ് ജയ് എൻ ഡി എ. സ്വാഗതം സ്വാഗതം, സുരേഷ് ഗോപിക്ക് സ്വാഗതം. സ്വാഗതം സ്വാഗതം, സുരേഷ്
അല്ലാണ്ട് എങ്ങനെ പോകാൻ പറ്റും?
ജയ് ജയ് എൻ ഡി എ, ജയ് ജയ് എൻ ഡി എ.
ജയ് ജയ് B J P! ജയ് ജയ് B J P! ജയ് ജയ് N D A! Jai Jai N D A! Jai Jai N D A! സ്വാഗതം സ്വാഗതം, തൃശൂരിലേക്ക് സ്വാഗതം. സുരേഷ് ഗോപിക്ക് ജയ്!
പുറകിലേക്ക് നിൽക്കാം.